ഈ മാസം ഇരുപത്തി മൂന്നിന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി വരികയാണ്. സോമനാഥ് ക്ഷേത്രത്തിലെ ആയിരം വർഷത്തെ ആയിരം വർഷത്തിന് മുമ്പ് സോമനാഥ് സോമനാഥ ക്ഷേത്രത്തെ ആക്രമിച്ചതിൻ്റെ ആയിരം വർഷമാകുന്ന ആ ആഘോഷമൊക്കെ കഴിഞ്ഞു. അത് അതിലൊക്കെ പങ്കെടുത്ത് മുഖ്യ കാർമ്മികനായിട്ടൊക്കെ മോദി പങ്കെടുത്തിരുന്നു. അതെല്ലാം കഴിഞ്ഞാണ് തിരുവനന്തപുരത്ത് വരുന്നത്. സെൻട്രൽ സ്റ്റേഡിയത്തിലാണോ അതോ പഴവമ്മയുടെ ഈസ്റ്റ് ഫോർട്ടിലെ ഗാന്ധി പാർക്കിലാണോ എം ഈ നയനാർ പാർക്കിലാണോ എവിടെയാണ് വരുന്നതെന്ന് തീരുമാനമായിട്ടില്ല. അത് കോർപ്പറേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ അവർക്ക് ഇവിടെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും. എന്തായാലും തിരുവനന്തപുരത്ത് വരുന്നു മോദി. മാസ്റ്റർ പ്ലാനാണ് ലക്ഷ്യം. ബി ജെ പിക്ക് അധികാരം തന്നാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് നരേന്ദ്രമോദിയെ കൊണ്ടുവരുമെന്ന് ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ വാഗ്ദാനം കൊടുത്തു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെ എയിംസിനെ പോലെയല്ല സുരേഷ് ഗോപി പറഞ്ഞാൽ പറഞ്ഞത് സുരേഷ് ഗോപി എയിംസിന് വേണ്ടി പറഞ്ഞതുപോലെയല്ല, അതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകുന്നേ ഉള്ളൂ. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നരേന്ദ്ര സിംഗ് ദാമോദർ മോദി വരികയാണ്. വരുമ്പോൾ വി വി രാജേഷാണ് മേയർ. നമ്മുടെ പഴയ കുഞ്ഞുവാവ ആര്യ രാജേന്ദ്രൻ ചോദിച്ചതുപോലെ തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കാൻ ഒരു ബി ജെ പി മേയർ ഉണ്ടാവുമെന്നാണല്ലോ ബി ജെ പിക്കാർ പറയുന്നത്. ഹ ഹ ഹ എന്നൊക്കെ ചിരിച്ചു. അതെല്ലാം മാറി ആര്യ രാജേന്ദ്രനും സച്ചിൻ സച്ചിദേവനും ഒക്കെ കാണാം. രാജേഷ് അങ്ങനെ കോട്ടമൊക്കെ ഇട്ട് നഗര പിതാവ് സ്വീകരിക്കുന്നത്. അതിന് കോട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാൻറ് ഷർട്ടുമൊക്കെ വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും മോദി വരുമ്പോൾ തിരുവനന്തപുരത്തിന് എന്താണ് സമ്മാനം? മെഗാ പ്രോജക്റ്റുകളാണോ നമുക്കറിയേണ്ടത്? കോസ്മോപൊളിറ്റൻ പ്രോജക്റ്റുകളാണോ? മെട്രോപൊളിറ്റൻ പ്രോജക്റ്റുകളാണോ? മെട്രോ ട്രെയിനാണോ? അതോ I T മേഖലയിലാണോ തരുന്നത്? അതോ പിന്നെ എയിംസിൻ്റെ വല്ല പ്രഖ്യാപനമാണോ? അതോ ആർ സി സിക്കും അതുപോലെ തന്നെ ശ്രീചിത്ര സെൻറ്ററിനും രാജീവ് ഗാന്ധി സെൻറ്റർ പോലുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ ഏരിയയിലെ അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണോ? തൊഴിൽ തരുന്ന കാര്യങ്ങളാണോ? ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യങ്ങളാണോ? അമൃത് പദ്ധതിയൊക്കെ തന്നതുപോലുള്ള സ്മാർട്ട് സിറ്റി പരിപാടിയാണോ? അങ്ങനെയാണെങ്കിൽ ബസ് വാങ്ങുക, ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ കാർ വാങ്ങുക, ഇലക്ട്രിക്കൽ ബസ് വാങ്ങുക, റോഡുകൾ വീണ്ടും പുതുക്കുക, പാർക്കുകൾ തീർക്കുക, ഇങ്ങനെ ഉള്ള പരിപാടികൾ അതാണോ? അതോ ഇവിടുത്തെ ജലസ്രോ ഗംഗാ മാതൃകയിൽ ഇവിടുത്തെ ജലസ്രോതസ്സുകളുടെ ഗംഗാ നദിയുടെ മാതൃകയിൽ തിരുവനന്തപുരത്തെ എല്ലാ ജലസ്രോതസ്സുകളും കോർപ്പറേഷനിലെ ജലസ്രോതസ്സുകൾ ശുദ്ധീകരിക്കാനുള്ള പദ്ധതിയാണോ? എന്താണ് മോദിയുടെ പദ്ധതി? അതോ സ്വച്ഛ ഭാരതിൽ ഉൾപ്പെടുത്തി ക്ലീനിങ്ങിനുള്ള കംപ്ലീറ്റ് ശുചിത്വ നഗരമാക്കുന്നതിനുള്ള അത്യാധുനികമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള തുകയാണോ? അതോ പിന്നെ I T മേഖലയിലാണോ? വ്യവസായ എല്ലാവർക്കും വരുമാനം കൊടുക്കുന്നതിന് വേണ്ടി I T മേഖലയാണോ? അതോ ഇൻഡസ്ട്രിയാണോ? സ്പിരിച്വൽ ടൂറിസമാണോ? ഹെൽത്ത് ടൂറിസമാണോ? പിന്നെ ഹെറിഡിറ്ററി ആയിട്ടുള്ള പരമ്പര പൈതൃക ടൂറിസമാണോ? എന്തിനാണ് പണം തരാൻ പോകുന്നത്?
ഈ മാസ്റ്റർ പ്ലാൻ ഇരുപത്തിമൂന്നാം തീയതി പുറക്കുന്ന മാസ്റ്റർ പ്ലാൻ പൊതുജന സമക്ഷമായി ഇപ്പോൾ ചർച്ചയ്ക്ക് വച്ചിട്ടില്ലല്ലോ. ഇനി വി വി രാജേഷ് അത് പൊതുജനങ്ങളുടെ ചർച്ചയ്ക്ക് വയ്ക്കുമോ? തിരുവനന്തപുരത്തെയും രാജ്യത്തെയും സംസ്ഥാനത്തെയും എക്സ്പേർട്ടുകളുടെ അഭിപ്രായം എടുക്കും. ഇപ്പോൾ ആരെങ്കിലും കുറച്ച് പേരിരുന്ന് തയ്യാറാക്കുന്നതായിരിക്കുമല്ലോ. അത് തയ്യാറാക്കുന്നതിനപ്പുറം അതോ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂർ സിറ്റിക്ക് വേണ്ടി മുമ്പൊരു മാസ്റ്റർ പ്ലാൻ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു ഒരു ട്രിപ്ലിക്കേറ്റ് എടുത്തു കൊണ്ടുവന്ന് ഇവിടെ മാസ്റ്റർ പ്ലാൻ ആക്കുന്നതാണോ, അതോ തിരുവനന്തപുരത്തിന് വേണ്ടി യാഥാർത്ഥ്യങ്ങളിലൂന്നിയ പുതിയ മാസ്റ്റർ പ്ലാൻ ഉണ്ടാവുമോ, ജനങ്ങളെ കൂടി സംഘടിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി എടുക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവുമോ? എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് നരേന്ദ്രമോദി ഇരുപത്തിമൂന്നിന് വന്നിട്ട് പോയാൽ അവതരിപ്പിക്കുന്ന ഒരു കരട് ഡോക്യുമെൻ്റ് ആയിരിക്കും, ഒരു ഡ്രാഫ്റ്റ് ആയിരിക്കും, അല്ലാതെ സമഗ്രമായ രേഖയല്ലല്ലോ. ആ രേഖയെ വച്ചുകൊണ്ട് നൂറ്റൊന്ന് വാർഡുകളിലും യോഗങ്ങളും സമ്മേളനങ്ങളും വാർഡ് സഭകളൊക്കെ ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് കൂടി അഭിപ്രായം പറയാനുള്ളൊരു സാഹചര്യമാണ് വരുന്നത്. അങ്ങനെ വന്ന് വളരെ മനോഹരമായൊരു റിപ്പോർട്ട് ഉണ്ടാകുമ്പോൾ അതിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കുറേ സ്റ്റേഡിയങ്ങളുണ്ട്, ഇതെല്ലാം റീവർക്ക് ചെയ്യുമോ? പൂജപ്പുര ജയിലിനെ റീലൊക്കേറ്റ് ചെയ്തിട്ട് ആ സ്ഥലമെടുക്കുമോ? തിരുവനന്തപുരത്തിനെ വിവിധ മേഖലകളായി തിരിച്ച് കണ്ടോൺമെൻറ്റ് സിറ്റി, കണ്ടോൺമെൻറ്റ് ഏരിയ തീർക്കുമോ? ഗവർണർ പറഞ്ഞതുപോലെ പിന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന്